കപ്പ നമ്മുടെ നേരത്തെ കുക്കറിൽ വെച്ചേക്കുന്നതിന് അവസാനമായിട്ട് കാണിച്ച കേട്ടോ. അടുത്ത അവസാനത്തെ പാർട്ടി കാണിച്ച് നമ്മുടെ കുക്കറിലേക്ക് വെച്ചേക്കുന്നതിന് കാണിച്ച് രണ്ട് വിസിലൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇപ്പോൾ രണ്ട് വിസിലൊക്കെ കേട്ട് തോനെ നേരമായി. പിന്നെ നമുക്ക് എന്താ പറയുക, ഇടയ്ക്ക് വേറെ കുറച്ച് പരിപാടികൾ വന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അതിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ കപ്പ ദാ ഇവിടെ കിട്ടില്ല വേണ്ടതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ അടിപൊളിയായിട്ട് ദാ വെന്ത് ഇരിപ്പുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല കിളി നമുക്ക് ഉടയ്ക്കുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് ഇതിനെ മസാല ഉണ്ടാക്കാറുണ്ട്. കപ്പ ദാ അപ്പം ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ നമ്മുടെ നല്ല കിട്ടിലം അടിപൊളി ചട്ടിയിൽ വെച്ച നമ്മളെ അയലക്കറി എന്താ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇത് ഒരുപാട് സമയം എടുത്ത്, കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് വേറെ വേറെ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ടൈം എടുക്കുന്നത് കേസ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് ഇവിടെ നമുക്ക് കപ്പ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഐറ്റംസ് എല്ലാം ചേർക്കാനുണ്ട്. അതിനൊക്കെയാണ് നമുക്കിതാ ഇവിടെ അയലക്കറി റെഡിയാണ്, അതിനൊന്നുമില്ല, ഫൈനലായിട്ടിരിക്കുവാണ്. അപ്പോൾ നമുക്കിതാ ഇനി കപ്പയുടെ പരിപാടിയിലേക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കപ്പയുടെ നമുക്ക് മസാല ഇനി ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാനായിട്ട് തേങ്ങ അരയ്ക്കണം കേട്ടോ. അപ്പോൾ നല്ല നാടൻ തേങ്ങയാണ്. തേങ്ങ ദാ വേറെ ഇവിടുത്തെ എല്ലാ നമ്മളെ വീട്ടിലെ തേങ്ങ തന്നെയാണ്. നല്ല ഫ്രഷ് തേങ്ങ ഉണ്ടോ, അടിപൊളി തേങ്ങയാണ്. നമ്മളെ വീട്ടിലെ തേങ്ങ തന്നെയാണ്, എക്സ്പോർട്ട് തേങ്ങയൊന്നുമല്ല. സോ കേസ്, അപ്പോൾ നമ്മൾ കപ്പയുടെ ഏകദേശം ഫൈനലാവാൻ പോവാണ്. കപ്പ നമ്മൾ കഴുകുന്നതും വൃത്തിയാക്കുന്നതും എല്ലാം കണ്ടു. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ അരച്ച് അതിൻ്റെ അരപ്പുണ്ടാക്കണം, അതാണ് ഫൈനൽ. അപ്പോൾ ഇനി എല്ലാവർക്കും മനസ്സിലാവും. ഓക്കെ, അത് കണക്ക് തന്നെ നേരത്തെ ഉള്ള വീഡിയോസ് കാണാത്ത എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണണം തീർച്ചയായിട്ടും. അപ്പോൾ തുടക്കം മുതൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. കപ്പയും അതിനൊക്കെ തന്നെ അയലക്കറിയും. അയലക്കറി നമ്മൾ ഫുള്ള് കാണിച്ചു. ഇനി കപ്പയുടെ ലാസ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് തേങ്ങ നന്നായിട്ട് ചിരുകി കൊടുക്കുകയാണ്. അതുപോലെ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളിവിടെ ഒരേ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ രണ്ട് മുളക് ഉണ്ടോ, രണ്ട് മുളക് എന്ന് പറയാൻ ഒക്കില്ല, ഒന്നര മുളകെന്നേ പറയാൻ പറ്റുള്ളൂ. ഒന്നര മുളക്, പിന്നെ അതൊക്കെ കറിവേപ്പില. ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ കപ്പയുടെ കപ്പയ്ക്ക് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത്. അതുപോലെ ദാ തേങ്ങ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കപ്പയ്ക്ക് വേണ്ടി എടുത്തേക്കുന്നത്. എനിക്ക് അവിടെ കോൾ വരുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്തതാണ്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, കാരണം ഇനി ഇത് വെച്ച് താമസിപ്പിക്കാൻ ഒക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ തേങ്ങ ചിരുകി അതിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതാ ഇതാണ് ഈ മുളകും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിതാ അങ്ങോട്ടത്തേക്ക് തന്നെ കൊണ്ടുപോകാം. ഓക്കെ, നമ്മുടെ കപ്പ ദാ ഇവിടെ റെഡിയാണ് കണ്ടോ, കപ്പ ദാ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്കത് മിക്സിയിൽ വെച്ച് ഇതിനെ നന്നായിട്ട് അരച്ച് റെഡിയാക്കി എടുക്കണം. അത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. തേങ്ങ ചിരുകിയത് ഇത്രയേ എടുത്തിട്ടുള്ളൂ. തേങ്ങ ചിരുകിയത്, പിന്നെ രണ്ട് ഒന്നര മുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയിലേക്കിട്ട് ഇതിനെ ഇനിയില്ല അരപ്പുണ്ടാക്കാം. നമ്മുടെ ഇതിൽ ചേർക്കാനാണ് നമ്മുടെ കിടിലൻ കപ്പയ്ക്ക് ചേർക്കാനുള്ള അരപ്പാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി കപ്പയാണ്, നല്ല കിടിലൻ കിടിലൻ കപ്പയാണ്. ഓക്കെ, അതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം ഗൈസ്. ഒന്ന് ചൂടാവണം കേട്ടോ. അത് ഇത് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമുക്ക് കപ്പ ഉണ്ടാക്കാൻ്റെ എ ടു ഇസഡ് ഇത് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇനി അത് തേങ്ങ നമ്മളിതാ മിക്സിയിലേക്ക്, ചിരിക്ക തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ കൂടെ നമുക്ക് രണ്ട് മുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിതാ ഒരു വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇടേണ്ടത് മഞ്ഞപ്പൊടിയാണ്. ഓക്കെ, മഞ്ഞപ്പൊടി നമ്മളിതാ ഒരു ഒരു അര കാല് കാല് കാൽ സ്പൂൺ നമ്മൾ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മളിടാൻ പോകുന്നത് ജീരകം, ജീരകമാണ്. ജീരകം ജീരകമാണ് ഇപ്പോൾ എടുക്കുന്നത്. ജീരകം ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ തേങ്ങ, ജീരകം, പിന്നെ അതിനൊക്കെ തന്നെ മുളക്, തേങ്ങ ശരിക്കുന്നത്. ഇത്രയാണ് നമ്മളിതിൻ്റെ മസാല ഉണ്ടാക്കാനായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കത് ആ മിക്സിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല കിടിലം കിടിലം കപ്പയുടെ അരപ്പ്, കപ്പയുടെ മസാല. ഓക്കെ, അപ്പം നമുക്ക് ആ മസാല ഒന്നുകൂടെ നോക്കാം കേട്ടോ. അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടെ അത് ആയിട്ട് ആയിട്ടുണ്ടല്ലേ? ഓക്കെ, ആയിട്ടുണ്ട്. ഒറ്റ അടുപ്പിൽ തന്നെ അത് ആയിട്ടുണ്ട്. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതിലേക്ക് നമുക്കിനി കുറച്ച് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ അത് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ആണ് ഇട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പില നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ട അരപ്പാണ്. യെസ്, വേറെ ഒന്നും ചെയ്യേണ്ട, ഇതേ കണക്ക് നോക്കി ചെയ്താൽ മതി. സംഭവം ഇതാ അടിപൊളിയാണ് കേട്ടോ. കിട്ടുന്ന കിട്ടുന്ന കപ്പ നമുക്ക് ഉണ്ടാക്കി super കപ്പ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ യെസ്, നമ്മളെ കപ്പയുടെ നമ്മൾ അരപ്പാണ് കേട്ടോ. ഇത് കപ്പയുടെ അരപ്പാണ് നമ്മളിപ്പോൾ ഒഴിച്ചേക്കുന്നത്. ഇനി അതിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് കലക്കി അത് വേസ്റ്റ് ചെയ്യേണ്ട, അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യമുണ്ട് നമുക്ക്. ഓക്കെ ഗസ്, ബാക്കിയുള്ളത് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ വയ്ക്കാൻ പോകുന്നത് കിട്ടിലം കിട്ടിലം കപ്പയാണ്. നമ്മളെ എന്താ പറയുക, കിട്ടിലം കറി, നമ്മളെ അയലക്കറി അവിടെ റെഡിയാണ് കേട്ടോ. കാണാത്ത ഫ്രണ്ട്സ് കണ്ടോളി. നമ്മളത് നേരത്തെ ഉണ്ടാക്കിയാണ് കപ്പയും എന്താ കിട്ടില ഇതാ കറി ഇതാ ഇവിടെ റെഡിയാണ്. ചട്ടിയിൽ വെച്ച കിടിലം അയലക്കറിയാണ് കേട്ടോ, അത് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കിനി കപ്പയാണ്, കപ്പ ഇനി ഉടയ്ക്കണം. ഓക്കെ, നന്നായിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഉടച്ചു കൊടുക്കണം കേട്ടോ. സോ ഇത് പണ്ടത്തെ എന്താ പറയുക അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ എനിക്ക് നമുക്ക് നേരത്തെ ഒരു എന്താ പറയുക നമ്മളെ ഈ മരത്തിലെ ഒരു ഇതുണ്ടായിരുന്നു, കരണി ഉണ്ടായിരുന്നു, കാണുന്നില്ല അത്.
ഓക്കെ, അത് നമുക്ക് നേരത്തെ ഉണ്ട്, തോനെ നാൾ മുന്നേ ഉണ്ടായിരുന്നത്. പക്ഷെ എന്താണെന്ന് അറിയാൻ ഇപ്പം അത് കാണുന്നില്ല. അതാണ് നമ്മൾ വേറൊന്ന് എടുത്ത് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വെച്ചാണ് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഇതായിരുന്നു. എനിക്കൊരു അമ്മൂമ്മ തന്നെയാണത്. കാലിൽ കമ്പിയിട്ട, കാലിൽ ഇരുമ്പിട്ട ഒരു തൊണ്ണൂറ് വയസ്സുള്ളൊരു അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മ തന്നെയാണ്, സൂക്ഷിച്ച് വെച്ചേക്കാൻ പറഞ്ഞു. പക്ഷെ അത് കുറേ നാൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇപ്പം പക്ഷെ കാണുന്നില്ല. ഇവിടെ പോയെന്ന് അറിയാൻ വയ്യ. ഓക്കെ കേസ്, അപ്പം ഇങ്ങനെ കുത്തി കുത്തി നന്നായിട്ടതാ നമ്മൾ കപ്പ ഉടച്ചു കൊടുക്കുകയാണേ. ഇതാണ് കപ്പ ഉടച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ഉടച്ചു കൊടുക്കേണ്ട വലിയ സംഭവങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇതാ അങ്ങനെ എടുക്കുക, ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഓക്കെ, ചുമ വന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്താ പറയുക, ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പറയുന്ന കാര്യം വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്, അതൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്കതാ നന്നായിട്ടൊന്നുകൂടെ ഉടച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഉടച്ചു കൊടുക്കുന്നതിനാണ് കേസ് കാര്യം ഇരിക്കുന്നത് കേട്ടോ. നല്ല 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 പഞ്ഞ് പോലത്തെ അടിപൊളി കപ്പയാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇത് നമ്മൾ ഇതിനാണ് കപ്പ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതിനാണ്. അവിക്കുമ്പോൾ ഒന്നും ഇന്ന കുഴപ്പമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് നമുക്ക് കഴിക്കാൻ നല്ല പഞ്ഞ് പോലെ കഴിക്കാൻ പറ്റും. പക്ഷെ ഇപ്പം നമുക്ക് ഇങ്ങനെ ഉടച്ചു കൊടുക്കണം. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ എന്താ പറയുക ഈവനിങ്. ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഒരുപാട് താമസിച്ചു പോയി. മറ്റുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചു പോയത്. അപ്പോൾ ഇപ്പോഴെങ്കിലും ഒന്ന് ചെയ്തങ്ങ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ നേരത്തെ എനിക്കൊരു കോളും വന്ന് ഞാൻ കട്ട് ചെയ്തു, കാരണം ഇപ്പോൾ എടുക്കാൻ ഒക്കില്ല. ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്കത് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കപ്പ ഉടയ്ക്കുന്നത് കേട്ടോ. നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വലിയ ഹോട്ടലൊന്നും പോയിട്ട് കപ്പയൊന്നും മേടിക്കണം, നമുക്ക് ഇതുപോലെ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് കപ്പയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ, നല്ല വെറൈറ്റി ആയിട്ട് ഡിഷൊക്കെ നമുക്ക് അലങ്കരിച്ച് നമുക്ക് നല്ല സെറ്റ് ചെയ്ത് കഴിക്കാവുന്ന കാര്യമുള്ളൂ. അതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കപ്പയും അതിനൊക്കെ തന്നെ ഈ കപ്പയും പിന്നെ അതിനൊക്കെ ഈ മീൻ കറിയും കൂടെ നമുക്ക് ഈ ഡിഷ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്, സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ വലിയ ഹോട്ടലൊക്കെ പോകുമ്പോഴത്തേക്ക് അവർ സെറ്റ് ചെയ്യുന്നതിനൊക്കെ അവർ എക്സ്ട്രാ ആയിട്ടൊക്കെ മേടിക്കും പൈസ. അപ്പം നമുക്കതൊന്നും വേണ്ട, നമുക്ക് നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ നാടെന്താ, നമ്മുടെ ചട്ടിയിൽ ചട്ടിയിൽ വെച്ച കിടിലം നമ്മളെ അടിപൊളി അയല അയലക്കറിയാണ് കണ്ടോ. അയല അയലയുടെ വാലാണ് കണ്ടോ, അയല വാ ഏതാണ് അയല വാല്, അതാ കിടിലമാണ് സംഭവം. നല്ല കറിയാണ്, super കറിയാണ്. കറി കൂട്ടി വെച്ചേക്കുന്ന കാര്യം നമുക്കത് കപ്പ കഴിക്കാനാണ് കേട്ടോ. ഓ, നാക്കി വെള്ളം ഊറുന്നു, തുറന്നപ്പോൾ നല്ല മണം. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. കപ്പ അതിന് ഉടച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കേട്ടോ, നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കുത്തി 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 ഇങ്ങോട്ട് ഉടച്ചു കൊടുക്കുക. ഓക്കെ, സംഭവം അത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാടൻ കപ്പയാണ് അവിടെ സെറ്റ് ചെയ്യുന്നത്, അതിലേക്ക് കണ്ടിരിക്കുന്നത്. കിട്ടിലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഞാൻ ഇവിടെ വയ്ക്കുക. അതിനൊക്കെ നമ്മൾ അടിപൊളി വീഡിയോസ് കാണുന്നതാണ്. നിങ്ങളുടെ support നമുക്ക് കൂടിയേ പറ്റും കേസ്. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇറക്കാൻ ഇതിന്റെ പരിപാടി കഴിഞ്ഞല്ലേ, ഇതിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഇതിൽ വേറൊരു സംഭവം കൂടെ ചെയ്യാനുണ്ട്. ഇവിടെ സംഭവം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിന്റെ കടുക് വറക്കണം. അപ്പോൾ കടുക് വറക്കാനുള്ള നമുക്ക് ഇതാ ഇവിടെ ഇത് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. സോറി, തീ കൂടെ ഓഫ് ചെയ്തിടാം. ഓക്കെ, നമുക്ക് കടുക് വറക്കാനായിട്ട് ഇതാ പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കടുകും കൂടെ വറുത്ത് ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കപ്പ ഫിനിഷ് ആയിട്ടുണ്ട്, കംപ്ലീറ്റ്ലി ഫിനിഷ് ആണ്. അപ്പൊ നമുക്ക് ആ നാടൻ കപ്പ വെക്കുന്നതിന്റെ എ ടു ഇസഡ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നിങ്ങൾക്ക് അടിപൊളി കപ്പ വെക്കാൻ പറ്റും. കപ്പ മാത്രമല്ല, ഇന്നിവിടെ കാണിച്ചത് നല്ല കിട്ടുന്ന കിട്ടുന്ന ഒരു അയലക്കറിയും കൂടിയാണ് കേട്ടോ. അപ്പൊ അതും വെക്കാൻ പറ്റും. അത് ചട്ടിയിൽ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് അതിന് കടുക് വറക്കാം. കടുക് വറക്കാനുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കാൻ പോവുകയാണ്. കാണിച്ചു തരാം, എന്താ അതും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൽ എടുക്കേണ്ടത് നമുക്ക് വറ്റൽമുളകാണ്. രണ്ട് വറ്റൽമുളക് അല്ലെങ്കിൽ ഒന്ന് ഒന്ന് മതി, ഒന്നോ രണ്ടോ രണ്ട് വറ്റൽമുളക് എടുക്കാം, രണ്ടെണ്ണം എടുത്തോളൂ, കാരണം അത് കുറച്ചുകൂടെ എന്താ ഇത് വരും. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ജസ്റ്റ് നമുക്ക് ഇതാ ഇവിടെ വന്നിട്ടൊരു പ്ലേറ്റ് എടുക്കാം. ഓക്കെ, നമ്മൾ രണ്ട് വറ്റൽമുളക് വെച്ചിട്ടുണ്ട്. കേസ് നമുക്ക് കടുക് വറക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതാ വറ്റൽമുളക് കണ്ടോ, വറ്റൽമുളക്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കടുക് വറക്കാൻ വേണ്ടിയാണേ. ഓക്കെ, ഇനി നമുക്ക് ആ ചെറിയ ഉള്ളി തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി നമുക്കത് ഇങ്ങനെ കുനുകുനേ ഒന്ന് അരിഞ്ഞു കൊടുക്കുക. അപ്പം നമ്മളിന്ന് ഫുള്ള് എടുത്തേക്കുന്നത് ചെറിയ ഉള്ളി തന്നെയാണ്, വലിയ ഉള്ളി ഒന്നും എടുത്തിട്ടില്ല. നമുക്കതാ ഒന്നിട്ട് രണ്ടായിട്ട് പീസാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇതൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ, അതിൻ്റെ കുരുവൊക്കെ വരും. ഓക്കെ ഓക്കെ അപ്പം നമുക്കത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കറിവേപ്പില എടുക്കണം കേട്ടോ. കറിവേപ്പില ഇവിടെ തന്നെ ഉണ്ട്, നമ്മൾ അവിടെ പെരടത്തിലുണ്ട്. പക്ഷെ നമ്മൾ ആവശ്യത്തിന് എടുത്ത് വെച്ചേക്കും ഇവിടെ, എപ്പോഴെപ്പോഴും പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് എടുത്ത് വെച്ചേക്കുന്നേ. ഓക്കെ, ഇതാ കറിവേപ്പില ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം കഴിഞ്ഞു. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് കടുക് വറുത്തിട്ട് അതിന് ഫിനിഷ് ചെയ്യാം. ഓക്കെ, ഇതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കാം, നമ്മുടെ നാടൻ എണ്ണ. ഓക്കെ, നാടൻ എണ്ണയാണ്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാവണം. ചൂടായിട്ട് നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കണം കേട്ടോ. കടുകിട്ടൊന്ന് പൊട്ടിക്കണം. ഓക്കെ, കടുക് ഇപ്പോൾ എടുക്കും. തീ നന്നായിട്ട് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. കടുകിട്ടൊന്ന് പൊട്ടിച്ചാൽ മാത്രം മതി. കിട്ടില്ല കിട്ടുന്ന കപ്പയാണ്. കപ്പയും കപ്പയും അതുപോലെ ഇതാ അയല മീൻകറിയും സ്പെഷ്യൽ. ഓക്കെ, നമുക്കിതാ കടുക് കടുക് വറുക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടുക് വറുപ്പും കഴിഞ്ഞു. കപ്പയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ കപ്പ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറെ ഒന്നും വേണ്ട, കഴിച്ചാൽ മാത്രം മതി. ഒന്ന് ഇളക്കി കൊടുക്കണം.
സോ ഗൈസ്, അപ്പോൾ ഈ കടുക് വറുപ്പ് കഴിഞ്ഞാൽ നമുക്കിതാ നമ്മളെ കപ്പ നമുക്ക് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കപ്പ ദാ ഇവിടെ റെഡിയാണ്. കിട്ടിലമാക്കി വെച്ചിട്ടുണ്ട്. നല്ല പഞ്ഞി കപ്പയാണ് കേട്ടോ, ഉടച്ച് നല്ല കിട്ടിലാക്കിയാണ് വെച്ചേക്കുന്നത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ, കുത്തി വെച്ചിട്ടുണ്ട് അവിടെ. ഓക്കെ, ഇതാ കടുകും വറുത്തു. നമ്മളിതാ ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ എ ടു ഇസഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുന്നത് ജസ്റ്റ് ഒന്ന് കണ്ടുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇതെല്ലാം. ഓക്കെ, സംഭവം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെന്താ പറയുക കപ്പ, അടിപൊളി കപ്പ. ഓക്കെ, അതുപോലെ നല്ല കിടിലം കിടിലം നമ്മളെ അയലക്കറി. സോ അപ്പോൾ ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ആ കിടിലമായിരിക്കും, അടിപൊളിയായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ ഇതൊക്കെ നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമ്മളത് ആ കപ്പയും നമ്മൾ വെച്ച് കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ നേരെ വിളിക്കുക. അടുത്ത വീഡിയോ വരാൻ വരുന്നു. Okay, bye.